കുറച്ചു റമ്മിൽ ഒരിത്തിരി കുരുമുളകൊക്കെ ഇട്ട് ഒരു പിടിപിടിച്ചാൽ പനിയൊക്കെ പമ്പ കടക്കുമെന്നൊക്കെയുള്ള ചില സിനിമാ ഡയലോഗുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. നമ്മുടെ വടക്കേ ഇന്ത്യക്കാർ ഈ രീതി പിന്തുടരുന്നവരാണ്. തണുപ്പുകാലത്ത് ചുമ തടയാനാണ് അവർ റം ഒറ്റമൂലി പ്രയോഗിക്കാറുള്ളത്. കുറച്ചു വെള്ളത്തിൽ കറുവപ്പട്ടയും ഗ്രാമ്പുവും തക്കോലവും ഇട്ട് തിളപ്പിച്ച ശേഷം 30 മില്ലി റമ്മും ചേർത്ത് കഴിക്കുന്നത് ചുമയിൽ നിന്ന് രക്ഷ നൽകുമെന്ന് പറയപ്പെടുന്നുണ്ട്. ആരോഗ്യ ഗുണങ്ങൾ ധാരാളം അടങ്ങിയ ഒരു വസ്തുവാണ് റമ്മെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും ഈ മദ്യം മരുന്നായി ഉപയോഗിക്കുന്നതിനെ ഡോക്ടർമാർ പിന്തുണയ്ക്കുന്നില്ല എന്നതാണ് സത്യം. പെട്ടെന്ന് ആശ്വാസം തോന്നുമെന്നല്ലാതെ ഇതുകൊണ്ട് അസുഖം മാറില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ചുമയോ ജലദോഷമോ പോലുള്ള വൈറൽ അണുബാധകളെ ഇല്ലാതാക്കാനുള്ള ശാസ്ത്രീയമായ ചികിത്സാ രീതിയല്ല റം സേവിക്കുന്നത്. റം സ്ഥിരമായി ഉപയോഗിക്കുന്നത് പ്രതിരോധശേഷി കുറയ്ക്കാൻ കാരണമാകുമെന്നും ന്യൂഡൽഹിയിലെ ഡോക്ടർ അതുൽ കക്കർ പറയുന്നു. തന്നെയുമല്ല, ഇത് സ്ഥിരമായി കുടിക്കുന്നതിലൂടെ ശീലമായി മാറാനും സാധ്യതയുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. അതേസമയം അസുഖങ്ങൾക്ക് മരുന്നിനായി റം സേവിക്കുന്നതിന് പകരം ഇതേ ഫലം നൽകുന്ന ഹെർബൽ ചായകൾ പരീക്ഷിക്കാനാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. ഒപ്പം നല്ലപോലെ ശരീരത്തിൽ ജലാംശം നിലനിർത്തണം. ആവശ്യമായ വിശ്രമം എടുക്കുകയും വേണമെന്നും ആരോഗ്യ വിദഗ്ധർ ഓർമ്മപ്പെടുത്തുന്നു.